നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന് മയാമിയിൽ ഉജ്ജ്വല തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ ഇന്റർ മയാമിയും അൽ അഹ്ലിയും ഗോൾ രഹിത സമനിലയിലാണ് പിരിഞ്ഞത്. ആൾ കയറില്ലേ എന്ന സംശയം, ടിക്കറ്റ് വിൽപ്പനയുടെ കുറവ് ഒക്കെ വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നെങ്കിലും ഇന്നത്തെ മത്സരത്തിന് അറുപത്തി ഒന്നായിരത്തിനടുത്ത് കാണികൾ കയറി എന്നാണ് ഫിഫയുടെ ഒഫീഷ്യൽ കണക്ക്. അതോടൊപ്പം തന്നെ ഡേസൻ ഡോട്ട് കോം എല്ലായിടത്തും, ലോകത്തെല്ലായിടത്തും ഫ്രീ ആയിട്ട് കളി കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലായിടത്തുമുള്ള ആരാധകരും ഹാപ്പിയാണ്. എന്തായാലും ഇന്ന് കിടിലൻ മത്സരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. വമ്പന്മാർ ഇറങ്ങുന്നുണ്ട്. അതിൽ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് UEFA Champions League ഇലെ ചാമ്പ്യന്മാരായ പി എസ് ജിയും സ്പാനിഷ് വമ്പന്മാരായ അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പി എസ് ജിയുടെ നിരയിൽ ഓസ്മാൻ Dembele ഇല്ല, പരിക്കാണ്. പക്ഷേ മറ്റ് സൂപ്പർ താരങ്ങൾ മതി എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് Luis Enrique ഉള്ളത്. ഡിയേഗോ സിമിയോണിയുടെ മറുതന്ത്രങ്ങൾ എന്തൊക്കെയാവും കാത്തിരുന്ന് കാണാം. ഇന്ന് ബയേൺ കളി കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അതുപോലെ ബ്രസീലിൽ നിന്ന് വമ്പന്മാർ പാൽമിറാസ്, എസ്റ്റവായോ വില്യന്റെ പാൽമിറാസ്, എതിരാളികൾ പോർച്ചുഗീസ് വമ്പന്മാരായിട്ടുള്ള പോർട്ടോ ആണ്. അപ്പം കിടിലൻ പോരാട്ടങ്ങളുടെ ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമം നമ്മൾ നോക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് ബയേണും ഓക്ലൻഡ് സിറ്റിയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇത് ഗ്രൂപ്പ് സിയിലെ മത്സരമാണ്. അപ്പോൾ ഗ്രൂപ്പ് സിയിൽ ബയേണും ഓക്ലൻഡ് സിറ്റിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന്. അത് കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് ആ ഒരു തീപ്പൊരി പോരാട്ടം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് നാളെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പത് എന്ന് പറയാം. ഗ്രൂപ്പ് ബിയിലെ മത്സരമാണ്. പി എസ് ജിയും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പൊടിവറക്കുന്ന ഒരു പോരാട്ടം നമ്മൾ കാണാൻ പോകുന്നു എന്നർത്ഥം. പിന്നെ നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ഉള്ള മത്സരത്തിൽ പാൽമിറാസും എഫ് സി പോർട്ടോയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതും ഒരു സൂപ്പർ പോരാട്ടമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. ഗ്രൂപ്പ് എയിലാണ് ആ മത്സരമുള്ളത്. നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ആ മത്സരം. അത് കഴിഞ്ഞാൽ നാളെ ഏഴ് മുപ്പതിന് അടുത്ത മത്സരമുണ്ട്. പുലർച്ചെ ബോട്ടാഫോഗയും സിയാറ്റിൽ സൗണ്ടേഴ്സും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഗ്രൂപ്പ് ബിയിലാണ് പോരാട്ടം. എന്തായാലും തകർപ്പൻ പോരാട്ടങ്ങളുടെ ഒരു ദിവസമാണ് ഈ വരാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.